മിമിക്രിയും അഭിനയമൊക്കെ അറിയാമെങ്കിൽ പോലും ഇപ്പോൾ പലചരക്ക് കട നടത്തുകയാണ് നടൻ കണ്ണൻ സാഗർ. കല എപ്പോഴും ചോറ് തരാത്ത ദിവസങ്ങളിൽ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാനും നിത്യച്ചെലവുകൾക്കും ഒരു മാർഗം വേണമെന്ന ചിന്തയിൽ തന്റെ ഭാര്യയുടെ ഉള്ളിലുദിച്ച തോന്നലാണ് ഈ ഒരു പലചരക്ക് കടയുടെ പിറവിക്ക് കാരണമായതെന്ന് കണ്ണൻ കുറിക്കുന്നു. കച്ചവടവും ഒരു കല തന്നെയാണെന്നാണ് കണ്ണൻ പറയുന്നത്. ഇടപെടലുകൾ, സംസാര രീതികൾ, പ്രവർത്തികൾ, സൗഹൃദം, സ്നേഹം, ഇത് മാത്രം പുറത്തെടുത്ത് മുന്നോട്ട് പോവുകയാണ് താൻ. നിലനിൽപ്പിന് ആധാരമല്ലെങ്കിലും അങ്ങനെ ആകാവൂ. കാരണം പല സ്വഭാവക്കാരും സമ്പത്തിലേറെയും ഇറങ്ങിയും നിൽക്കുന്ന മനുഷ്യരും പദം പറഞ്ഞ് കടം വാങ്ങുന്നവരും ഉടനെ തന്നേക്കാമെന്ന് പറഞ്ഞ് കടം വാങ്ങുന്നവരും പറ്റുകളിൽ കൃത്രിമത്വമുണ്ടെന്ന് പറഞ്ഞ് പണം കുറയ്ക്കുന്നവരും നീണ്ടനാൾ കടം പറഞ്ഞു പോകുന്നവരും സാധനങ്ങൾക്ക് കൃത്യം പണം തരുന്നവരും അങ്ങനെ വാങ്ങലുകാർ പലവിധമാണെന്നും കണ്ണൻ കുറിക്കുന്നുണ്ട്. കലാമേഖലയിൽ നിന്നും കച്ചവട മേഖലയിൽ വന്ന താൻ പൊരുത്തപ്പെട്ടു പോകുവാൻ നന്നേ വിഷമിച്ചിരുന്നുവെന്നും ആദ്യം പറ്റിക്കപ്പെട്ടിരുന്നു, കച്ചവട തന്ത്രങ്ങൾ അറിയില്ല എന്നും നിങ്ങൾക്ക് ചേർന്നതല്ല ഈ മേഖലയെന്നും പലരും ആവർത്തിച്ചാവർത്തിച്ച് സൂചിപ്പിക്കുകയും അവിടെ നിന്നും പതറാതെ പാഠങ്ങൾ ഒരുപാട് പഠിച്ചുവെന്നാണ് കണ്ണൻ സാഗർ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിലൂടെ പറയുന്നത്.